ഷാവുലേ, പിന്നെ ഇപ്പോൾ ഈ Umrah visa ആദ്യം മൂന്ന് മാസമായിരുന്നു, ഇപ്പൊ അത് ആറ് മാസം വരെ കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അതെ,
അതിന്റെ അവസ്ഥ എന്താ?
ശരിക്കും കുറേ ആളുകൾ നമ്മളെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും അതുപോലെ യൂട്യൂബിലൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, Umrah visa മൂന്ന് മാസം കഴിഞ്ഞാൽ ആറ് മാസം വരെ റിന്യൂ ചെയ്യുക എന്നുള്ള ഒരു ചോദ്യം.
ഉം, ഉം, ഉം,
സത്യം പറഞ്ഞാൽ Umrah visa ഒരു സിംഗിൾ എൻട്രി വിസ മാത്രമാണ്.
ഉം,
അതായത് ഒരിക്കൽ മാത്രം സൗദിയിലേക്ക് വരാൻ പറ്റുന്ന ഒരു വിസയാണ്.
ഉം,
ഇപ്പോൾ എക്സാമ്പിൾ മൂന്ന് മാസമാണ് അതിൻ്റെ വാലിഡിറ്റി ഉള്ളത്.
ഉം,
ഒരാൾ ഇപ്പോൾ എക്സാമ്പിൾ സൗദിയിലേക്ക് വന്ന് പിന്നെ അയാൾ നാട്ടിൽ പോയി, പിന്നെ ആ വിസയിൽ എന്താക്കാൻ കഴിയില്ല, തിരിച്ച് സൗദിക്ക് വരാൻ കഴിയില്ല.
ഉം, ഉം,
അതുകൊണ്ട് അതാണ് അതിന് സിംഗിൾ എൻട്രി എന്ന് പറയുന്നത്.
ഉം,
മറിച്ച് നമ്മളെ ഫാമിലി വിസ എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് മാസം കഴിഞ്ഞാൽ എക്സ്റ്റെൻഡ് ചെയ്യാം, അത് ഒരു കൊല്ലം വരെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് പോവാം.
ഉം, ഉം, ഉം,
അപ്പൊ അത് മൾട്ടിപ്പിൾ എൻട്രി വിസയാണ്. അപ്പൊ ഇത് രണ്ടും അറിയാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ഉം. അപ്പൊ
പിന്നെ ഈ Umrah visa നമുക്ക് വേറെ രീതിയിൽ പുതുക്കിയെടുക്കാം.
ഉം,
അതായത് നമ്മൾ ഇപ്പോൾ സൗദിക്ക് പുറത്ത് എക്സിറ്റിൽ പോവാം, ഒന്നെങ്കിൽ ബഹ്റൈനിലേക്കോ ജോർദാനിലേക്കോ ഖത്തറിലേക്കോ എക്സിറ്റ് പോയിട്ട് Umrah visa പുതിയത് ഇഷ്യൂ ചെയ്തിട്ട് വീണ്ടും സൗദിയിലേക്ക് തന്നെ വരാം.
ഉം, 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 ഉം,
അങ്ങനെ മൂന്ന് മാസം കൂടി നിൽക്കാം. അതായത് ഒരേ സമയം Umrah visa എന്താ രണ്ട് Umrah visa കിട്ടൂല. അപ്പൊ നമ്മൾ എക്സിറ്റ് പോയാൽ മാത്രമേ ഉള്ളൂ പുതിയ Umrah visa ഇഷ്യൂ ചെയ്ത് കിട്ടുള്ളൂ.
ഉം, ഉം,
അപ്പൊ അതാണ് ആ വിഷയത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ചില Umrah visa തൊണ്ണൂറ് ദിവസമാണ് അതിൻ്റെ ഡേറ്റ്.
ഉം,
അത് കഴിഞ്ഞിട്ട് എക്സ്പയർ ആയാൽ നല്ല രീതിയിലുള്ള ഫൈന് നമുക്ക് സൗദിയിലും കിട്ടും, നാട്ടിൽ നമുക്ക് Umrah visa തന്ന ട്രാവൽസുകാരില്ലേ അവരുടെ അടുത്തുനിന്നും കിട്ടും.
ആ, ഉം,
ഏകദേശം എഴുപത്തയ്യായിരം ഒരു ലക്ഷമൊക്കെ പലരും മേടിക്കാറുണ്ട്.
ഉം,
അപ്പോൾ അവർക്ക് ഫൈൻ വരുന്നത് നമ്മുടെ അടുത്ത് നിന്ന് വസൂലാക്കുന്നതാണ്.
ആ,
അതാണ് ആ Umrah visa എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ഉം. പിന്നെ എത്ര ദിവസം കൊണ്ട് ഇപ്പൊ ഹജ്ജിന്റെ അത് കണ്ടേ, എത്ര ദിവസം കൊണ്ടാണ് നമ്മൾ പോകേണ്ടത് ഇവിടുന്ന്?
അതിപ്പോൾ Umrah visa പറഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തി ഒമ്പതാണ് അതിൻ്റെ ദുൽഖഅദ് ഒന്നിൽ അറബി ഡേറ്റ് കാണുന്നത്.
ആ
അപ്പോൾ അതിന് മുന്നായിട്ട് എന്താവണം, സൗദിയിൽ നിന്ന് എക്സിറ്റ് ആവണം.
ആ
ഏപ്രിൽ ഒന്നാം തീയതി വന്ന ഒരാൾക്ക് മൂന്ന് മാസം നിൽക്കാൻ കഴിയില്ല, അത് ഇരുപത്തൊമ്പത് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ ഹജ്ജിൻ്റെ തുടക്കമായതുകൊണ്ടാണ് കഴിഞ്ഞ ഇതിൽ ദുൽഹജ്ജ് സമയമായിരുന്നു അവർ കൊടുത്ത്, ഇപ്രാവശ്യം ദുൽഖഅദ് ഒന്നാണ് കൊടുത്തത്.
ആ
അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ Umrah visa വേണ്ട ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവർ Umrah visa എടുത്തു തരികയും ചെയ്യും.
ഓക്കെ.